Live വരുന്നവർ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചാൽ മതിയായിരുന്നു. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരെന്തെങ്കിലും ചോദിച്ചാൽ പറയാം. ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. എന്തെങ്കിലും ചോദിക്കുമോ? എൻ്റെ ബാക്കിൽ ആളിരിപ്പുണ്ട്. കുളിക്കുക. നികേഷേ, നികേഷേ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയാം. ആർക്കും ഒന്നും ചോദിക്കാനില്ലേ?
ഇവിടെ ഉള്ളവരവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. അതാ ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത്. ഹായ് പറ, ഹായ് പറ. അതുകൊണ്ട് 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 ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ആരും ഒന്നും ചോദിക്കുന്നില്ലല്ലോ. ലൈവ് ഇഷ്ടപ്പെടുന്നില്ലേ ആർക്കും? എന്തെങ്കിലും ചോദിക്ക്, അല്ലെങ്കിൽ ഒരു ഹായെങ്കിലും വിട്.
ഇവരൊക്കെ കിടക്കയാണ്, ഉറക്കക്കാരാണ് ഇവരൊക്കെ. ഇതൊക്കെ വലിയ ആളുകൾ, ഇയാളേ ഉള്ളു കുട്ടി. കുട്ടിയായതുകൊണ്ട് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. നിന്റെ പേര് പറഞ്ഞോട്, നിന്റെ പേര് പറഞ്ഞോട്. ഡേ, നിന്റെ പേര് പറ. ഇവളെ പേരാണ് കുഞ്ഞ്.
കലിപ്പനെ കാണിച്ചു തരട്ടെ, ഇവരെയൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇയാളാണ് കലിപ്പൻ. ഇതാ മുഖം കാണിച്ചു വിട്. ഹായ് പറ. ദാ ഇവൻ കുട്ടു കുട്ടു ഉറക്കമാ ആള്. ആള് പാവമാണ്, സൈലന്റ് ആണ്. ഇനി നികേഷിനെ കാണിച്ചു തരാം. ഹസീബ് ഹായ്. ഹായ് ഹസീബ് എന്ന് പൂച്ചയെ പരിചയപ്പെടുത്തുകയാണ്. ഇവനാണ് നികേഷ്. എല്ലാരും നല്ല ഉറക്കമാ. ഡേ ഡേ ഡാ ഡാ. ഹസീബ് ഹായ്. ഹസീബ് പോയോ? ഇത്ര നേരമായിട്ട് ആരും ചാറ്റ് ചെയ്യാൻ വന്നില്ല ഹസീബ്. ആ അതെ, ഞാൻ വിചാരിച്ചു പോയെന്ന്. കുറച്ച് നേരമായി ലൈവ് തുടങ്ങിയിട്ട്, ഇതുവരെ ആരും വന്നില്ല. ഇന്നലെ രണ്ട് മൂന്ന് പേര് വന്ന് നല്ലവരും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ബാഡ് കമൻറ്റും ഒക്കെ വന്നായിരുന്നു. ജോലി കഴിഞ്ഞ ഹസീബ്? ആ അത് ശരി ഹസീബ്, ഞാൻ എന്റെ സ്വന്തം ഞാൻ വന്നില്ലേ, അതാ ഹസീബ് എന്റെ സ്വന്തം ആയതുകൊണ്ടായിരിക്കും ഹസീബ് വന്നത്. Thank you Haseeb. ഞാൻ വിചാരിച്ചു ലൈവ് കട്ട് ചെയ്യണമെന്ന്. ഹസീബ് സ്വന്തം അല്ലേ? പിന്നെ നമ്മളെല്ലാവരും സ്വന്തക്കാരല്ലേ? ഇന്ത്യയിലുള്ളവരെല്ലാം സഹോദരി സഹോദരന്മാരല്ലേ? അപ്പം നമ്മളും സ്വന്തക്കാരാവും.
Haseeb love. Thank you Haseeb. സുഖമാണോ ഹസീബ്? ഇന്ന് ജോലി ഉണ്ടായിരുന്നോ? ഹസീബ് സുഖമാണ് പിന്നെ നിനക്കും? എനിക്ക് സുഖമാണ്, അൽഹംദുലില്ലാ, എല്ലാം ഹൈറായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ജോലി ഉണ്ടായിരുന്നോ? ഹസീബ് പിന്നെയും സ്നേഹം തരുന്നുണ്ട്. നന്ദി ഹസീബ്. എത്ര മണി വരെ ഹസീബ് ജോലി? ബാക്ക് കുട്ടി ഏതാണ്? അതെന്റെ മോളാ. അവർക്കൊന്നും ലൈവ് ഇടുന്ന ഇഷ്ടമല്ല. അല്ലേ? Thank you Haseeb. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. കാണുന്നതിന് നന്ദിയുണ്ട്. ചാറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചാറ്റ് ചെയ്യാം, മറുപടി പറയാം. 7:30 ആകുമ്പം ലൈവ് കട്ട് ചെയ്യും. അരമണിക്കൂറേ എടുത്തോളൂ. ഹസീബ്, മോളുടെ കല്യാണം കഴിഞ്ഞോ? ഇല്ല ഇല്ല, മോളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അവൾ കോഴ്സ് പഠിക്കാൻ പോവുകയാണ്. കല്യാണം വേണ്ടെന്നാണ് പറയുന്നത്. അവരൊക്കെ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളല്ലേ, അവർക്ക് കല്യാണം വേണ്ടെന്ന്. ജോലിയൊക്കെ കിട്ടിയിട്ട് മതി കല്യാണം.
ഹസീബ് ആവും. ആ അതെ, ഞങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നിർബന്ധിക്കാറില്ല, അവരെ ഇഷ്ടത്തിനാണ് വിടുന്നത്. അവർക്ക് ഏത് സമയത്ത് കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നു ആ സമയത്ത് നടത്താം. നമ്മൾ നിർബന്ധിച്ച് നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അവർക്കൊരു പ്രാപ്തി എത്തുമ്പോൾ അവർ പറയുമായിരിക്കും. ഇപ്പം പല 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 വാർത്തകളും നമ്മൾ കേൾക്കുന്നതല്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങളാരും നിർബന്ധിക്കാറില്ല. പിന്നെ അവർക്ക് ജോലി കിട്ടിയിട്ട് മതിയെന്നാണ് പറയുന്നത്. ഹസീബ് അവർ തന്നെ കണ്ടുവച്ചോളും. അതെ, അങ്ങനെയെങ്കിലും കണ്ടുവച്ചാൽ മതിയായിരുന്നു. പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പം, എല്ലാവർക്കും അവരവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ എല്ലാത്തിനും. ആർക്കും ഒന്നും ആരെയും അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തില്ല. പണ്ടായിരുന്നല്ലേ പിന്നെ വീട്ടുകാരെ നിർബന്ധപ്രകാരം ആരെങ്കിലും പിടിച്ച് കെട്ടിക്കുന്നത്. ഹസീബ് മലബാർ ഏരിയ നോക്കുന്നുണ്ടോ? എൻ്റെ ഇക്ക മലപ്പുറത്തുള്ളതാ. അവിടെയും പിന്നെ അവരെ ബന്ധുക്കളെല്ലാം ഉണ്ട്. അവക്ക് അവിടെയും വേണ്ട ഇവിടെയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവക്ക് കല്യാണം തന്നെ വേണ്ടെന്ന് ആ ഒരു തീരുമാനത്തിൽ നിൽക്കുക. ആ ഇൻഷാ അള്ളാ ഏതെങ്കിലും സമയത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നടക്കട്ടെ. ഹസീബ് ഫുഡൊക്കെ കഴിച്ചോ? ഇന്നെങ്ങനെയുണ്ട് കാലാവസ്ഥ? ഹസീബ് പുറത്തുള്ളവരെ നോക്കുന്നുണ്ടോ? എനിക്കറിയത്തില്ല. അവരെ പിന്നെ വല്ല ലക്ഷ്യമോ വല്ല ഇതുണ്ടോന്ന് വെച്ചപ്പോൾ അതൊന്നുമില്ല. കല്യാണം വേണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്ലാനേ ഇല്ലെന്ന്. ഇപ്പം അവരെ പ്ലാന് ജോലിയിലാണ്. ജോലി കിട്ടണമെന്നുള്ള ഒരു ഉദ്ദേശമാണ്. അവരായിട്ട് പറയട്ടെ.
ഇന്ന് ഹസീബ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ചാറ്റ് ചെയ്യാൻ. ഹസീബ് അപ്പം ലൈവ് കട്ട് ചെയ്യട്ടെ, പിന്നെ നാളെ നമുക്ക് കാണാം. നാളെ വരുമോ? ഹസീബ്, ഞങ്ങളെ നാട്ടിൽ കിട്ടാൻ ഡിമാൻഡാണ്. പെൺകുട്ടികളെ അല്ലേ? അതെ, ഇപ്പൊ പെൺകുട്ടികൾക്കാർക്കും കല്യാണം വേണ്ടെന്നാണ് പൊതു അഭിപ്രായം. അവർക്ക് പഠിക്കുക, ജോലി കിട്ടുക, അതാണ് ലക്ഷ്യം. മുനു ഒഫീഷ്യൽ, അസ്സലാമു അലൈക്കും, സുഖമല്ലേ? ഞാൻ വരുന്നു 13-ാം തീയതി ദുബായിൽ പോവുകയാണ്. വരുന്ന 13-ാം തീയതി ദുബായിൽ പോവുകയാണ്. അതെയാണോ മുന്നോ? ഇപ്പം ഇവിടെ തന്നെ, നാട്ടിൽ തന്നെ അല്ലേ? അൽഹംദുലില്ലാ, പോയിട്ട് വാ, സുഖമായിട്ടിരിക്കട്ടെ. ജീവിതമാർഗം തേടി പോകണ്ടേ? ഹസീബ്, അത് കൊണ്ട് ചോദിച്ചത് മലബാർ ഏരിയ നോക്കുന്നുവെന്ന്. അത് മനസ്സിലായി, പക്ഷെ അവർക്ക് വേണ്ടെന്ന് പറയുന്നത്, കല്യാണമേ വേണ്ടെന്ന്. പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല. ഒഫീഷ്യൽ പോയോ? ദുബായിൽ തന്നെയല്ലേ ഇപ്പം അവിടെ നിൽക്കുന്നത്? ഇപ്പം ലീവിന് വന്നതാണോ? നമുക്ക് ലൈവ് കട്ട് ചെയ്താലോ? നാളെ കാണാം. നാളെ 7 മണിയൊക്കെ ആകുമ്പോൾ വരുമോ എല്ലാവരും? അസീബ്, എന്താണാവോ പ്ലാനിങ്? പ്ലാനിങ് അവർക്ക് ഈ പഠിക്കുക, ജോലി കിട്ടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇപ്പോൾ ഉള്ളത്. കുടുംബം പ്ലാനിങ്ങിലില്ല. ലൈഫ് അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക, സിംഗിളായിട്ടിരിക്കുക. കുടുംബ ബാധ്യതയൊന്നും ഏൽക്കാൻ വയ്യെന്നപ്പം. അവരായിട്ട് പറയട്ടെ.
ശരി, എന്നാൽ നാളെ കാണാം. Thank you എല്ലാവർക്കും. വരണേ ഇനി.